തീരദേശ ജനതയുടെ ജീവിതം അതിദാരുണവും പരിതാപകരവുമെന്ന് KRLCBC അധ്യക്ഷൻ bishop ഡോക്ടർ വർഗീസ് ചക്കാലക്കൽ. സർക്കാർ എത്രയും വേഗം രംഗത്ത് വന്ന് തീരനിവാസികളുടെ ദുരിതങ്ങൾക്ക് പരിഹാരം കാണണമെന്നും മനുഷ്യന്റെ മഹത്വത്തിന് ഭംഗം വരുന്ന രീതിയിലുള്ള പ്രവർത്തനം ആരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകരുതെന്നും അഭിവന്ദ്യ പിതാവ് ആവശ്യപ്പെട്ടു.
നമ്മുടെ തീരദേശവാസികൾ അനുഭവിക്കുന്ന ദുരിതങ്ങളെക്കുറിച്ച് നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്നതാണല്ലോ. കടൽ ഭിത്തി കെട്ടിക്കൊടുക്കണമെന്ന് വർഷങ്ങളായിട്ട് അവർ ആവശ്യപ്പെടുന്നുണ്ട്. ഏതാനും കിലോമീറ്ററുകൾ മാത്രമേ കടൽ ഭിത്തി കെട്ടിയിട്ടുള്ളൂ. മറ്റുള്ള സ്ഥലത്ത് കെട്ടാമെന്ന് കഴിഞ്ഞ കൊല്ലവും കഴിഞ്ഞ മുൻപത്തെ കൊല്ലമൊക്കെ പറഞ്ഞതാണ്. പക്ഷെ അതിനു വേണ്ടി ഇപ്പോൾ ഒന്നും ചെയ്തിട്ടില്ല. ജനങ്ങളുടെ ദുരിതം, അവരുടെ ജീവിതം അതിദാരുണമാണെന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഇക്കാര്യത്തിൽ പൊതുജനവും പ്രത്യേകിച്ച് ഗവൺമെൻറ് രംഗത്ത് വന്ന് ഈ ജനതയുടെ ആവശ്യങ്ങൾ നടത്തിക്കൊടുക്കണമെന്ന് പ്രത്യേകമായിട്ട് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. ഇത് വളരെ പരിതാപകരമായിട്ടുള്ള സ്ഥിതിയിലാണ് അവർ ജീവിക്കുന്നത്. അവരുടെ മഹത്വമുണ്ടല്ലോ, മനുഷ്യൻ്റെ മഹത്വം കളയുന്ന വിധത്തിലുള്ള പ്രവർത്തനങ്ങൾ ആരുടെ ഭാഗത്തുനിന്നുണ്ടാവരുത്. മറിച്ച് മഹത്വം ഉയർത്തുന്ന തരത്തിലുള്ള പ്രവർത്തനം ഉണ്ടാകട്ടെ എന്ന് ഞാൻ പ്രത്യേകമായിട്ട് പറയുകയാണ്.